റോഡിനോടുള്ള കട്ടപ്പന നഗരസഭയുടെ അനാസ്ഥയിൽ പ്രതിഷേധവുമായി കട്ടപ്പന അമ്പലക്കവല മൈത്രി നഗർ നിവാസികൾ. പ്രദേശത്തെ റോഡിനായി ഫണ്ട് അനുവദിച്ചിട്ടും കോൺട്രാക്ടർ പണി ഉഴപ്പുന്നതായി പരാതി. വിഷയത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
പതിറ്റാണ്ടുകൾ പഴക്കമുള്ള റോഡാണ് കട്ടപ്പന അമ്പലക്കവല മൈത്രി നഗർ റോഡ്. മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് റോഡ് ടാർ ചെയ്തത്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്കുള്ളിൽ രണ്ട് തവണ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടന്നിട്ടുണ്ട്. റോഡ് നിലവിൽ പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി മാറിയിട്ട് വർഷങ്ങളായി. ഒരു വർഷം മുമ്പ് റോഡ് ടാറിങ്ങിനായി വാർഡ് കൗൺസിലറായ മായ ബിജു ഒൻപത് ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും ടെൻഡർ നടപടി പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിർമ്മാണങ്ങൾ ഒച്ചിഴയും വേഗത്തിലായി. നിരവധി ഇരുചക്ര വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറിയിട്ടുണ്ട്.
സമീപ പ്രദേശത്ത് താമസിക്കുന്ന ഏകദേശം നൂറ്റി ഇരുപതോളം കുടുംബങ്ങളും നിരവധി അന അന്യ വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നതാണ്. ആ ഒരു വലിയൊരു ഗർത്തം സംഭവിച്ചിരിക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും വണ്ടിയുടെ അടിതട്ടി വണ്ടിയുടെ എഞ്ചിൻ സമ്പ് പൊട്ടി ഓയിൽ ഒഴുക ഒഴുകി എഞ്ചിൻ എഞ്ചിന് കനത്ത കേടുപാടുകൾ സംഭവിക്കുക.
ഇതോടെ മൈത്രി നഗർ റെസിഡൻസ് അസോസിയേഷൻ നിരവധി പരാതി നൽകുകയും ചെയ്തു. മൂന്നാഴ്ച മുമ്പ് കോൺട്രാക്ടർ ജെ സി ബി ഉപയോഗിച്ച് റോഡ് കുത്തിപ്പൊളിച്ചു. ഇത് കൂടുതൽ അപകടങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.
ടാർ ചെയ്തിട്ട് ഇതുവരെ അതിൻ്റെ അറ്റകുറ്റപ്പണികളോ ഒന്നും ചെയ്യുന്നില്ല. ഈ റോഡിൻ്റെ ടെൻഡറായിട്ട് ഒരു വർഷമായി. കോൺട്രാക്ടർ വർക്കെടുത്തിട്ട് അത് ചെയ്യാതെ വലിച്ചു നീട്ടുകയാണ്.
ഒൻപത് ലക്ഷം രൂപ ഉപയോഗിച്ച് മുന്നൂറ്റി മുപ്പത് മീറ്റർ ദൂരമാണ് ടാർ ചെയ്യാൻ പൊളിച്ചിട്ടിരിക്കുന്നത്. കൂടാതെ പാച്ച് വർക്കിനായി രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയും ഐറിഷ് ഓട നിർമ്മാണത്തിനായി നാല് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ കോൺട്രാക്ടർ പണികൾ താമസിപ്പിക്കുന്നതായിട്ടാണ് പരാതി ഉയരുന്നത്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കല്ലുകൾ തെറിച്ച് അപകടങ്ങൾ സംഭവിക്കാറുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. എട്ട് സ്കൂൾ ബസ്സുകളും മറ്റ് നിരവധി വാഹനങ്ങളും കടന്നു പോകുന്ന റോഡിനോടാണ് അധികൃതർ അവഗണന കാണിക്കുന്നത്. ഇരുന്നൂറോളം കുടുംബങ്ങളാണ് ഈ മേഖലയിൽ താമസിക്കുന്നത്. സമീപത്തെ പാലവും അപകടാവസ്ഥയിലാണ്. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് idukki ജില്ലാ കളക്ടർക്കടക്കം പരാതി നൽകാൻ ഒരുങ്ങുകയാണ് Maithri Nagar residence association. News bureau, Kattappana.